സംസ്ഥാനത്തെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ ദ്വിദിന സമ്മേളനത്തിന് സമാപനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 500-ലധികം ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ കോവളത്ത് ഇന്നലെ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു. The Institute of Chartered Accounts of ഇന്ത്യയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തിരുവനന്തപുരം കോവളം KTDC സമുദ്രയിൽ നടന്ന സമ്മേളനത്തിന്റെ ഭാഗമായി CA-മാർക്ക് വിദഗ്ധർ 7 സെഷനുകളിലായി പരിശീലനങ്ങൾ നൽകി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 500-ലധികം ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ ഓഡിറ്റിംഗ് രംഗത്തെ ആധുനിക രീതിശാസ്ത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചതായി പറഞ്ഞു.
ഞങ്ങളുടെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത്രയും പേരെ നമുക്ക് ഒരിക്കലും ഓരോ ബ്രാഞ്ചിൽ പോയി നമുക്ക് കാണാനോ പരിചയപ്പെടാനോ സാധിക്കത്തില്ല. അപ്പോൾ അതിനെല്ലാം ഒരു റൂഫിൽ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാം ഒന്ന് എന്താ പറയുക, ഇൻട്രാക്ട് ചെയ്യിക്കാനുള്ള ഒരു അവസരം തന്നതിനും ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും ഈ ഒരു പ്രോഗ്രാമിൽ കൂടി സാധിച്ചു.
സമ്മേളനത്തിലൂടെ GST ഉൾപ്പെടെയുള്ള വ്യത്യസ്ത നികുതി റിട്ടേണുകൾ അതാത് വകുപ്പുകളിൽ അവതരിപ്പിക്കുന്നതിന്റെ രീതികൾ CA-മാർക്ക് പരിശീലനം നൽകാനായി എന്ന് സംഘാടക സമിതി കൺവീനർ രമ ശർമ്മയും സെക്രട്ടറി നിഖിൽ കുമാറും പറഞ്ഞു.
നവരത്ന 5.0 എന്നുള്ള കോൺഫറൻസ് ആയിരുന്നു ജൂൺ 7, 8 തീയതികളിൽ. കേരളത്തിന് പുറത്തുനിന്ന് വന്ന പല സ്പീക്കേഴ്സ്, ചാർട്ടേഡ് അക്കൗണ്ടൻസ് വന്നെടുത്ത സെഷനായിരുന്നു. നമുക്ക് മെമ്പേഴ്സിന് നോളജ് അപ്ഡേറ്റ്, അതായത് നമ്മുടെ ഈ ഏരിയയിൽ തന്നെയുള്ള നോളജ് അപ്ഡേറ്റും പിന്നെ ഒരു നെറ്റ്വർക്കിങ്ങും കൂടെയാണ് ഈ ഒരു സെമിനാർ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
GST, income tax, ബാക്കിയുള്ള ഫോറൻസിക്സ് എന്ന് ഗവൺമെൻറ് ഏതൊക്കെ പ്രോജക്റ്റുകളുണ്ട്, അതൊക്കെ എങ്ങനെയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, അതെല്ലാം ഫോക്കസ് ചെയ്തിട്ട് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്, ഇതാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
പ്രഗത്ഭ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരായ ജോമോൻ ജോർജ്, നിരഞ്ജൻ ജോഷി, കപിൽ ഗോയൽ എന്നിവർ പരിശീലന ക്ലാസുകൾ നടത്തി. janam, Thiruvananthapuram.